Guys, നാളത്തെ promo വമ്പൻ സീനാണ്. ഈ ആഴ്ചയിൽ എന്ന് വെച്ചാൽ തിങ്കളാഴ്ച മുതലുള്ള ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ജിൻഡോയാണ്. അപ്പം സീനിൽ കാണിക്കുന്നത് ജാസ്മിനും ഗബ്രിയും കൂടെ അവിടെ ഇരുന്ന് ആ വാഴയുടെ അടിയിൽ ഇരുന്ന് ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജിൻഡോ റൂമിൽ കയറി വന്ന് പറയാണ് മൈക്കിടാൻ വേണ്ടിയിട്ട്. അപ്പം Jasmin ഒരു തവണയും കൂടി മൈക്കിടാതെ അവിടെ ലാസ്റ്റ് വാണിംഗ് കൊടുത്തിട്ടും Jasmin മൈക്കിടാതെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ Jasmin തന്നെ പറയുന്നുണ്ട്, താൻ പോയി തൻ്റെ പണി നോക്കടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ ജിൻഡോ അവിടെ പ്രോവോക്കായിട്ട് ജിൻഡോ തിരിച്ച് സംസാരിക്കുന്നുണ്ട്, ഈ പണി ഇവിടെ നടക്കില്ല എന്ന്. ജാസ്മിൻ്റെ ആ ഒരു സീൻ നിങ്ങൾ കാണണം ഗൈസ്, പൊട്ടിത്തെറിച്ചു. എനിക്ക് തോന്നുന്നു ജാസ്മിനെ നാളെ ഔട്ടാക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. മൈക്കിടാത്തത് കൊണ്ട് താൻ തന്നെ പണി പോയി നോക്കും, ഇവിടെ ഓൾറെഡി ടെൻഷനായിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞ്. അപ്പോൾ റസ്മിൻ വരുന്നു, റസ്മിൻ കൺട്രോൾ ചെയ്യാൻ നോക്കുന്നുണ്ട് ജാസ്മിനെ, പക്ഷേ കയ്യിൽ നിന്ന് പോയി ഗൈസ്. നാളത്തെ ആ ഒരു എപ്പിസോഡ് എന്താവുമെന്ന് അറിയത്തില്ല. അവസാനത്തെ ഡയലോഗാണ് സന്തോഷമായില്ലേ എന്നുള്ളൊരു ഡയലോഗും അതുപോലെ തന്നെ ഗബ്രിയുടെ വാഴ പോലത്തെ ഒരു പോസുമാണ് കാണിക്കുന്നത്. അപ്പം നാളെ എന്താണ് സംഭവിക്കുന്നത് ഒരു പിടിയില്ല, നമുക്ക് കണ്ട് തന്നെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.